ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചെടികൾ അതുമാതിരി മരങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിവിടെ വീട് വാങ്ങിയത് മെയ് മാസമാണ് ടോക്കൺ കൊടുത്തത്. അതിന് ശേഷം നവംബറിൽ താമസം തുടങ്ങി. അപ്പോൾ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി ഗ്രോ ബാഗിലുമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. സ്ഥലം കുറച്ച് കമ്മിയാണ്. ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഗ്രോ ബാഗിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ അകത്തിച്ചീര എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. അകത്തിച്ചീരയാണ്. അതേപോലെ ഇവിടെ കുറച്ച് ഇതെല്ലാം വൈഫിൻ്റെ ഇതാണ് സംഭവം. അപ്പോൾ വൈഫാണ് അതൊന്ന് വിവരിച്ച് തരുന്നത്. ഒന്ന് പറയൂ ചീര, എന്തൊക്കെയാണ്?
പൊന്നാങ്കണ്ണി ചീര,
പൊന്നാങ്കണ്ണി ചീര,
ചുവപ്പ് ചീര,
ആ ചോപ്പ് ചീര. പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ.
തക്കാളി, മുളക്,
തക്കാളി, മുളകുണ്ട്, പിന്നെ മണിത്തക്കാളി ഉണ്ട്, കൂർക്കയുണ്ട്, പിന്നെ പാലക്ക് ചീരയുണ്ട്, ബീൻസ് ഉണ്ട്, ആ
കൂർക്ക, പാലക്ക്, ബീൻസ്, ചതുരപ്പയർ,
ചതുരപ്പയർ. പിന്നെ ഇത് കാവുത്താണോ?
കൂവ.
കൂവ, ആ കൂവയാണ്. ഓക്കെ, ഇത് വന്നിട്ട് ഈ വള്ളി വന്നിട്ട് ചങ്ങലം വരണ്ടെന്ന് വന്നിട്ട് ഒരു കസ്റ്റമർ തന്നതാണ് കേട്ടോ. ഇത് വേപ്പ്, വേപ്പ് നേരത്തെ ഇവിടെ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സൈഡിലുള്ളത്. ഇനി മറ്റു സൈഡിൽ കാണിച്ചു തരാം. ഇത് നമ്മുടെ ചെടി മുരിങ്ങ എന്ന് വന്നിട്ടൊരു മുരിങ്ങയാണ്. അതായത് ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ അതിൽ മുരിങ്ങ വരും, ഇല മുരിങ്ങക്കായ വരും. ഇത് ഒരു തരം മുളക്, പിന്നെ ഇത് പാവയ്ക്ക, ഇത് പയറ്. അങ്ങനെ ചീരേൻ്റെ വേറൊരു സ്ഥലപരിമിതി കൊണ്ടാണ് കുറച്ച് ഗ്രോ ബാഗിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അതേപോലെ വഴുതിനിങ്ങ അതാ കായ ഉണ്ടായിട്ടുണ്ട്, 2-3-4 കായ ഉണ്ടായിട്ടുണ്ട്. അതേമാതിരി മുളക്. ഓക്കെ, ഇനി ഇതാണ് നമ്മുടെ തൊടി എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വാഴ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ഇതാ ഒരു വാഴ കായ്ക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ കൂമ്പ് വന്നിട്ടുണ്ട്. പിന്നെ മുരിങ്ങയുണ്ട്, മുരിങ്ങ കായ്ച്ചിട്ടുണ്ട്. പിന്നെ കുറേ കായ പറിച്ചു, പറിക്കാൻ പറ്റാത്ത കായകളുമുണ്ട്. പൂവിട്ടുണ്ട് പുതിയതായിട്ട്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അത് ബക്കറ്റിലുള്ളത് കമ്പോസ്റ്റ് വളമാണ്. അവിടെ കുറച്ച് തുളസി, അതേപോലെ അറ്റത്തൊരു ചെറിയൊരു മാവുണ്ട്, ചെറിയൊരു മാവും തൈ, അതിപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചേമ്പിൻ്റെ ഇത് എല്ലൻപുറത്തുനിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന ചേമ്പിൻ്റെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും കുറച്ച് പൂച്ചെടികളാണ് വെച്ചിരിക്കുന്നത്. പൂവ്, പിന്നെ റോസ്, ഇത് നമ്മുടെ വാടാമല്ലി, ഇവിടെയും ചീരേൻ്റെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക, കുറ്റിമുല്ല.
പിന്നെ ഇത് ഒരുതരം ചീരയാണ്. ഇത് കുറ്റി കുരുമുളകാണ്. കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെടികൾ. ഇതൊക്കെ ഇനി കുറച്ചുകൂടി വളർന്ന് വലുതായിട്ട് വേറെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. Okay friends, thank you.